പുതുപ്പള്ളി എം എൽ എ കൂടിയായ ചാണ്ടി ഉമ്മൻ നിലമ്പൂരിൽ വോട്ട് തേടി എത്തിയിട്ടുണ്ട്. ശ്രീ ചാണ്ടി ഉമ്മൻ, നിലമ്പൂരിൽ പുതുപ്പള്ളി ആവർത്തിക്കും അല്ലേ?
തീർച്ചയായിട്ടും പുതുപ്പള്ളിയും പാലക്കാടും ഒക്കെ ആവർത്തിക്കാൻ പോവുകയാണ്. യാതൊരു സംശയവും വേണ്ട. ഇവിടെ വലിയ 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 വിജയം, വലിയൊരു വിജയം യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ഉണ്ടാകാൻ പോവുകയാണ്. അതാണ് കാരണം. കേരളത്തിലെ സർക്കാർ ജനങ്ങളെ വഞ്ചിച്ചു കഴിഞ്ഞു. അത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. ആ ബോധ്യം നിലമ്പൂരിൽ പ്രതിഫലിക്കാൻ പോവുകയാണ്. പുതുപ്പള്ളി പ്രതിഫലിച്ചു, തൃക്കാക്കര പ്രതിഫലിച്ചു, ഇവിടെ പാലക്കാട് പ്രതിഫലിച്ചു, ഇവിടെ നിലമ്പൂർ പ്രതിഫലിക്കാൻ പോവുകയാണ്.
ഈ ക്ഷേമ പെൻഷൻ ഒരു കൈക്കൂലിയാണ് എന്നാണ് കെ സി വേണുഗോപാൽ അടക്കം പറഞ്ഞത്.
അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾ അങ്ങനെ വളച്ചൊടിക്കൊന്നും വേണ്ട. അദ്ദേഹത്തെ അങ്ങനെ ആക്രമിക്കാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല. അദ്ദേഹം പറഞ്ഞത് എന്താ? സമയത്തിന് പെൻഷൻ കൊടുത്തിട്ടില്ല. നിങ്ങൾ ഉമ്മൻചാണ്ടി സർക്കാർ പതിനെട്ട് മാസം കൊടുക്കാത്ത കഥയുമായിട്ട് നടക്കുക. അത് റെക്കോർഡിക്കലി ഉണ്ട്, അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന്. എന്നിട്ട് ഈ കള്ളക്കഥ ഗീബൽസ്യൻ തന്ത്രം നടത്തിക്കൊണ്ട് കൊടുത്തില്ല എന്ന് വരികയും ഇപ്പോൾ യഥാർത്ഥത്തിൽ കൊടുക്കാതിരിക്കുന്ന സാഹചര്യമുണ്ട്. അതിനെ മറികടക്കാൻ വേണ്ടിയാണ് കെ സി വേണുഗോപാലിനെ ആക്രമിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ സമ്മതിക്കത്തില്ല തെറ്റായ കാര്യങ്ങൾ അദ്ദേഹത്തെ പറ്റി പറഞ്ഞ് പ്രചരിപ്പിക്കാൻ.
ഈ ആര്യാടൻ ഷൗക്കത്തുമായി വളരെ കാലമായുള്ളൊരു ബന്ധമായിരിക്കും. അപ്പോൾ നിലമ്പൂരൊക്കെ നേരത്തെ പലതവണ വന്നിട്ടുണ്ടാകും അല്ലേ?
ഞാൻ ഏറ്റവും അവസാനം വന്നത്, ഇടയ്ക്ക് ഞാൻ കടന്നുപോയെങ്കിലും ഏറ്റവും അവസാനം വന്ന് ഇവിടെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ താമസിക്കുകയും ചെയ്ത ഭാരത് ജോഡോ യാത്രയുടെ അവസാന ദിവസമാണ്. അദ്ദേഹത്തിനോട് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ എൻ്റെ പിതാവിനോടൊപ്പം താമസിച്ചിരുന്നു. അതിനുശേഷം അദ്ദേഹം അദ്ദേഹം തിരിച്ചു പോവുകയും ഞാൻ മൈസൂറിലേക്ക് യാത്രയാവുകയും ചെയ്തിരുന്നു. അപ്പോൾ അത് അല്ലാതെ തന്നെ ഒത്തിരി പ്രാവശ്യം പ്രിയപ്പെട്ട ആര്യാടൻ മുഹമ്മദിനെ വീട്ടിൽ വന്ന് കാണുവാനും അതേപോലെ ഇവിടെ ഒത്തിരി തവണ ഇലക്ഷന്, പലതവണ ഇലക്ഷന് രണ്ടായിരത്തി പത്തൊമ്പതില് രാഹുൽ ഗാന്ധി മത്സരിക്കുമ്പോൾ എല്ലാ ഇലക്ഷനും ഒക്കെ വരുവാൻ സാധിച്ചു എന്നുള്ളത് ഈ അവസരത്തിൽ സ്നേഹത്തോട് ഓർക്കുകയാണ്.
ഈ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ താങ്കളെ കൃത്യമായി പരിഗണിച്ചില്ല എന്നൊക്കെ ഒരു പരാതി ഉണ്ടായിരുന്നു.
ഞാൻ അങ്ങനെ പരാതി പറഞ്ഞിട്ടില്ലല്ലോ. ഇല്ലാത്ത പരാതി നിങ്ങൾ ഉണ്ടാക്കിയെടുത്ത് എന്ത് ചെയ്യും? നിങ്ങൾ ഇതേപോലെ വന്നൊരു ചോദ്യം ചോദിച്ചു. ഞാൻ അന്ന് സർക്കാരിനെതിരെ ഒരു പത്രസമ്മേളനം നടത്തിയിട്ട് നിങ്ങൾ ചോദ്യം ചോദിക്കുകയാണ്, പാലക്കാട് കണ്ടില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ചുമതല നൽകിയിട്ടില്ല, അതുകൊണ്ട് എന്നിട്ട് ഞാൻ മൂന്ന് ദിവസം അവിടെ ഉണ്ട്. ഞാൻ എനിക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ഞാൻ അവിടെ പോവാതിരിക്കുകയല്ലേ വേണ്ടത്. അപ്പം ഞാൻ അവിടെ പോയിട്ടുണ്ട്, ഞാൻ ഒരു പരാതിയും പറഞ്ഞിട്ടില്ല. നിങ്ങളൊരു ചോദ്യം ചോദിച്ചു, അതിന് മറുപടി കൊടുത്ത് എനിക്ക് ചുമതല, ബാക്കി എല്ലാവർക്കും ചുമതല ഉണ്ടായിരുന്നു, എനിക്ക് ചുമതലയില്ല. അതിനകത്ത് ഇത്ര വിവാദം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ വയനാടായിരുന്നു, പന്ത്രണ്ട് ദിവസം വയനാട് പ്രവർത്തിച്ചു. വയനാടിൻ്റെ പ്രയോറിറ്റി എന്താണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ വയനാട് പ്രവർത്തിക്കുകയും പാലക്കാട് മൂന്ന് ദിവസം പോവുകയും ചേലക്കര ഒരു ദിവസം പോവുകയും ചെയ്ത സാഹചര്യം, അതിനെക്കുറിച്ച് നിങ്ങൾ ചോദിച്ചപ്പോൾ ഞാനൊരു മറുപടി പറഞ്ഞാ. ഞാൻ ഇരുപത്തിയഞ്ച് വർഷമായി പാർട്ടിക്ക് വേണ്ടി, ഇതെൻ്റെ ഇരുപത്തഞ്ചാമത്തെ വർഷമാണ്. ആ ഇരുപത്തഞ്ചാമത്തെ വർഷവും എന്നെ പാർട്ടി ആവശ്യപ്പെട്ടു. ആദ്യമായിട്ടാണ് പാർട്ടി എന്നെ നിയോഗിക്കുന്നത്. അങ്ങനെ നിയോഗിച്ചപ്പോൾ ഞാനിവിടെ ഫുൾ ടൈം ഉണ്ട്. അപ്പൊ നിങ്ങളുണ്ടാക്കുന്നതാണ് ഈ പ്രശ്നം പകുതി.
ഒരു കാര്യം കൂടി, ഈ നിലമ്പൂരിൽ ഈ പി വി അൻവർ ഒപ്പമില്ലാത്തത് തിരിച്ചടിയാവോ?
കോൺഗ്രസ് ആണ് ഫാക്ടർ, കോൺഗ്രസ് ആണ് ഫാക്ടർ.
ആ എന്തായാലും പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ് പോലെ തന്നെ അതിവേഗം വീടുകൾ കയറി ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി വോട്ട് ചോദിക്കുകയാണ് ചാണ്ടി ഉമ്മൻ. നിലമ്പൂരിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് ഹണി തങ്കപ്പനൊപ്പം reporter Arjun Mattannur, in reporter.